കേരളത്തിലെ അതിദാരിദ്ര്യ നിർമ്മാർജന പ്രഖ്യാപനം കേന്ദ്ര പദ്ധതികളുടെ തണലിൽ. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന, PM Awas Yojana, Ayushman Bharat തുടങ്ങിയ പദ്ധതികളുടെ ഗുണഫലമായാണ് കേരളത്തിൽ ദാരിദ്ര്യം കരകയറ്റപ്പെട്ടത്. ഈ യാഥാർത്ഥ്യം പകൽ പോലെ എല്ലാവർക്കും അറിയാമെന്നിരിക്കെയാണ് കേരളത്തിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജന അവകാശവാദങ്ങൾ. അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന് പറയുമ്പോഴും ഇപ്പോഴും ദാരിദ്ര്യത്തിന്റെ ദുരിതം പേറുന്നവർ സംസ്ഥാനത്തൊട്ടാകെ ഉണ്ടെന്നതാണ് വസ്തുത.
സിനിമാ താരങ്ങളെയും സെലിബ്രിറ്റികളെയും അണിനിരത്തി കേരളത്തെ അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം സാധ്യമാക്കിയ സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ് മുഖ്യമന്ത്രി. പ്രഖ്യാപനം നടത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറെടുക്കുമ്പോഴും അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം യാഥാർത്ഥ്യമാക്കിയത് കേന്ദ്ര പദ്ധതികളിലൂടെയാണെന്ന സത്യം മറച്ചുപിടിക്കപ്പെടുകയാണ്. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന, PM Awas Yojana, Ayushman Bharat തുടങ്ങിയ പദ്ധതികളിലൂടെ 10 വർഷത്തിനിടെ ഭാരത സർക്കാർ കേരളത്തിന് അനുവദിച്ച കോടികളുടെ സഹായത്തോടെയാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം സാധ്യമാകുന്നത്. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജനയിലൂടെ കേരളത്തിൽ 6 ലക്ഷം കുടുംബങ്ങൾക്ക് പ്രതിമാസം 35 കിലോ ഭക്ഷ്യധാന്യങ്ങളാണ് കേന്ദ്രം സംസ്ഥാനത്തിന് നൽകുന്നത്. തൊഴിലുറപ്പ് പദ്ധതി വഴി 58 ലക്ഷം പേർക്ക് തൊഴിൽ ഉറപ്പുവരുത്തുന്നു. പ്രധാനമന്ത്രി ആവാസ് യോജന 1.74 ലക്ഷം കുടുംബങ്ങൾക്ക് വീട് നൽകി. ആയുഷ്മാൻ ഭാരത് വഴി 5 ലക്ഷം രൂപ വരെയുള്ള ഇൻഷുറൻസ് പരിരക്ഷ, ജൽജീവൻ മിഷനിലൂടെ 22 ലക്ഷം വീടുകളിൽ കുടിവെള്ളം എന്നിവയും സംസ്ഥാന സർക്കാരിന്റെ മെല്ലെപ്പോക്കിനിടയിലും കേന്ദ്രം കേരളത്തിൽ നടപ്പിലാക്കിയവയാണ്. ലോകബാങ്കിന്റെ കണക്കനുസരിച്ച് ഭാരതത്തിൽ 27 കോടി ജനങ്ങൾ അതിദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. 10 വർഷം കൊണ്ട് ഉത്തർപ്രദേശിൽ 6 കോടി ജനങ്ങളും ബീഹാറിൽ 3.77 കോടിയും മധ്യപ്രദേശിൽ 2.30 കോടിയും രാജസ്ഥാനിൽ 1.87 കോടിയും മഹാരാഷ്ട്രയിൽ 1.59 കോടി ജനങ്ങളും അതിദാരിദ്ര്യമുക്തരായപ്പോഴാണ് കേരളം കേവലം 2.72 ലക്ഷം പേരുടെ ദാരിദ്ര്യമുക്തിക്കായി 10 വർഷമെടുത്തത്. ജനം, തിരുവനന്തപുരം.